നമസ്കാരം. border gavaskar trophy cricket പരമ്പരയിലെ ഇന്ത്യ ഓസ്ട്രേലിയ രണ്ടാം ടെസ്റ്റ് ഈ മാസം 6-ന് ആരംഭിക്കുകയാണ്. അഡ്ലേഡിലാണ് ടെസ്റ്റ് നടക്കുന്നത്. ആദ്യ ടെസ്റ്റ് പെർത്തിൽ നടന്നു. അവിടെ 295 റൺസിന്റെ പടുകൂറ്റൻ വിജയം നേടിയ ഇന്ത്യ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് രണ്ടാം ടെസ്റ്റിന് ഇറങ്ങുന്നത്. പക്ഷെ രണ്ടാം ടെസ്റ്റിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ അല്പം വ്യത്യസ്തമാണ്. അതെന്തെന്ന് ചോദിച്ചാൽ, രണ്ടാം ടെസ്റ്റ് ഡേ നൈറ്റ് മത്സരമാണ്. അതുകൊണ്ട് തന്നെ പിങ്ക് ബോളിലാണ് മത്സരം നടക്കുന്നത്. അത് ഓസ്ട്രേലിയക്ക് അല്പം മേൽക്കൈ നൽകുന്ന കാര്യമാണ് എന്ന് പറഞ്ഞാൽ അതിശയിക്കേണ്ടതില്ല. കണക്കുകളും അതാണ് വ്യക്തമാക്കുന്നത്. pink ball ടെസ്റ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ 2015-ലാണ് അത് ആരംഭിക്കുന്നത്. ഓസ്ട്രേലിയ ന്യൂസിലൻഡ് തമ്മിലായിരുന്നു ആദ്യ ടെസ്റ്റ്. അതിനുശേഷം ഇന്നോളം 44 ടെസ്റ്റുകളാണ് ഇത്തരത്തിൽ ഡേ നൈറ്റായിട്ട് നടന്നത്. ഓസ്ട്രേലിയ 12 ടെസ്റ്റുകൾ കളിച്ചു. അതിൽ 11ഉം ജയിച്ച് പിങ്ക് ബോളിൽ ശക്തരാണെന്ന് ലോക cricket ഇന് മുന്നിൽ തെളിയിച്ചിരിക്കുന്ന ഒരു ടീമാണ്. ഇന്ത്യ പിങ്ക് ബോളിൽ കളിക്കുന്ന അല്ലെങ്കിൽ ഡേ നൈറ്റ് ടെസ്റ്റ് കളിക്കുന്നത് 2019-ൽ മാത്രമാണ്. അതിനുശേഷം ഈ 5 വർഷത്തിനിടയിൽ വെറും 4 ടെസ്റ്റ് മാത്രമാണ് ഇന്ത്യ കളിച്ചിരിക്കുന്നത്. അതിൽ 3 എണ്ണം ജയിച്ചു, ഒരെണ്ണം തോറ്റു. ഇന്ത്യ 3 എണ്ണം ജയിച്ചിരിക്കുന്നത് നാട്ടിലാണ്. ഒന്ന് ബംഗ്ലാദേശിനെതിരെ, ഒന്ന് ന്യൂസിലൻഡിനെതിരെ, പിന്നൊന്ന് ശ്രീലങ്കയ്ക്കെതിരെ. അത് മൂന്നും ഇന്ത്യയിൽ നടന്ന മത്സരങ്ങളായിരുന്നു. ഇന്ത്യ തോറ്റ ഒരേ ഒരു മത്സരം അത് ഓസ്ട്രേലിയയിലാണ് കളിച്ചത്. അത് 4 വർഷം മുൻപ് 2020-ലായിരുന്നു. ആ കളിച്ച വേദി എന്ന് പറയുന്നത് രണ്ടാം ടെസ്റ്റ് നടക്കാൻ പോകുന്ന അഡ്ലൈഡ് തന്നെയാണ് എന്നതാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു പേടി സ്വപ്നമായി നിലനിൽക്കുന്നത്. 2020-ലെ അഡ്ലൈഡിലെ pink ball ടെസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചത് എന്നും മറക്കാൻ ആഗ്രഹിക്കുന്ന ഓർമ്മകളാണുള്ളത്. ടെസ്റ്റിന്റെ ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യ 244 റൺസ് എടുത്ത് ഭേദപ്പെട്ട ഒരു സ്കോർ, ഒന്നാം ഇന്നിങ്സ് സ്കോർ ഇന്ത്യ സ്വന്തമാക്കുന്നു. 72 റൺസ് എടുത്ത virat kohli ആയിരുന്നു അന്ന് ടോപ്പ് സ്കോറർ. അജിങ്ക്യ രഹാനെയും ചേതേശ്വർ പുജാരയും ഒക്കെ തന്നെ കാര്യമായ പിന്തുണ നൽകി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയയെ 191 റൺസിന് പുറത്താക്കി ഇന്ത്യ 53 റൺസിന്റെ നിർണായകമായ ഒന്നാം ഇന്നിങ്സ് ലീഡും കരസ്ഥമാക്കി. അല്പം മേൽക്കൈ ആ ടെസ്റ്റിൽ ഇന്ത്യക്കുണ്ടായിരുന്നു. 53 റൺസിന്റെ ഒന്നാം ഇന്നിങ്സ് ലീഡുമായി രണ്ടാം ഇന്നിങ്സിനിറങ്ങിയ ഇന്ത്യ ചീട്ടുകൊട്ടാരം പോലെ തകരുന്ന കാഴ്ചയാണ് കണ്ടത്. വെറും 36 റൺസിന് കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ കൂടാരം കയറി ഇന്ത്യ ഓൾ ഔട്ടായി. വെറും 8 റൺസ് മാത്രം വഴങ്ങി 5 വിക്കറ്റ് വീഴ്ത്തിയ ജോഷ് ഹാസൽവുഡും 21 റൺസിന് 4 വിക്കറ്റ് വീഴ്ത്തിയ പാറ്റ് കമ്മിൻസുമാണ് ഇന്ത്യയെ തകർത്തെറിഞ്ഞത്. ഇന്ത്യയുടെ ടെസ്റ്റ് cricket ചരിത്രത്തിലെ ഏറ്റവും ചെറിയ സ്കോർ എന്ന നാണക്കേടും പേറിയാണ് അഡ്ലൈഡിൽ നിന്നും ഇന്ത്യ മടങ്ങിയത്. ആ മത്സരം പിന്നീട് ഇന്ത്യ 8 വിക്കറ്റിന് തോൽക്കുകയും ചെയ്തു. അതാണ് ഇന്ത്യയുടെ ഡേ നൈറ്റ് ടെസ്റ്റിലെ ഏക തോൽവി. അഡ്ലൈഡിലെ ഇതിനു മുൻപ് നടന്ന ഡേ നൈറ്റ് മത്സരത്തിന്റെ ഇന്ത്യയുടെ ചരിത്രം അതാണ്. ആ ചരിത്രമാണ് ഇന്ത്യയെ ഇപ്പോൾ ഒന്ന് പേടിപ്പെടുത്തുന്നത്. അവിടെ തന്നെയാണ് ഈ മാസം 6-ന് വീണ്ടും ഇന്ത്യ ഈ പരമ്പരയിലെ രണ്ടാം ടെസ്റ്റിന് ഇറങ്ങുന്നത്. സമാനമായ രീതിയിൽ ഡേ നൈറ്റ് ടെസ്റ്റാണ്, പിങ്ക് ബോളിലാണ് കളിക്കുന്നത്. പിങ്ക് ബോൾ എന്ന് പറയുമ്പോൾ അത് റെഡ് ബോൾ പോലെയല്ല, അപ്രതീക്ഷിതമായ സ്വിങ്ങും ബൗൺസും ഒക്കെ ലഭിക്കുന്ന അല്ലെങ്കിൽ ബൗളർമാർക്ക് നൽകുന്ന ബോളാണത്. ഓസീസിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഓസീസ് അവരുടെ നാട്ടിൽ ആദ്യ ടെസ്റ്റ് തോറ്റെങ്കിൽ പോലും സ്വന്തം നാട്ടിൽ പേസിനെ തുണയ്ക്കുന്ന പിച്ചിൽ എല്ലാ കാലത്തും ഏത് സാഹചര്യത്തിലും മികച്ച രീതിയിൽ പന്തെറിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ പിങ്ക് ബോളിലുള്ള അവരുടെ വൈഭവം, ഒരു മുൻതൂക്കം അവർ ഇത്തവണയും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യ ആദ്യ ടെസ്റ്റ് ജയിച്ചു എങ്കിൽ പോലും ആദ്യ ടെസ്റ്റിൽ നിന്നും ചില മാറ്റങ്ങളോടെയാകും രണ്ടാം ടെസ്റ്റിന് ഇറങ്ങുക. കാരണം നായകൻ rohit sharma വ്യക്തിപരമായ കാരണങ്ങളാൽ ആദ്യ ടെസ്റ്റിൽ കളിച്ചിരുന്നില്ല, അദ്ദേഹം മടങ്ങിയെത്തിയിട്ടുണ്ട്. പരിക്ക് മൂലം പുറത്തിരുന്ന ശുഭ്മാൻ ഗിൽ അദ്ദേഹവും തിരിച്ചെത്തുകയാണ്. അങ്ങനെ വരുമ്പോൾ രണ്ടു പേർക്ക് ടീമിൽ നിന്നും സ്ഥാനം നഷ്ടമാകും. വിജയിച്ചു നിൽക്കുന്ന ഒരു ടീം കോമ്പിനേഷനിൽ ഇന്ത്യ തീർച്ചയായിട്ടും മാറ്റം വരുത്തേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അതാരൊക്കെയാണ് പുറത്തു പോവുക എന്നതാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. പുറത്തു പോകാൻ സാധ്യതയുള്ളത് രണ്ടുപേര്. ഒന്ന് ദേവദത്ത് പടിക്കലാണ്. ശുഭ്മാൻ ഗില്ലിന്റെ അഭാവത്തിൽ ഒന്നാം ടെസ്റ്റിൽ പടിക്കലായിരുന്നു മൂന്നാം നമ്പറിൽ ഇറങ്ങിയത്. എന്നാൽ രണ്ട് ഇന്നിങ്സിലും അദ്ദേഹം പരാജയമായിരുന്നു. മറ്റൊരാൾ rohit sharma വരുമ്പോൾ പുറത്തു പോകേണ്ടി വരുന്നത് ധ്രുവ് ജുറലാണ്. അദ്ദേഹവും ഈ ടെസ്റ്റിൽ പരാജയമായിരുന്നു. അങ്ങനെ പകരമെത്തുന്ന അല്ലെങ്കിൽ രോഹിത് ശർമ്മയ്ക്കും ശുഭ്മാൻ ഗില്ലിനും പകരമായിട്ട് അവർ ടീമിലെത്തുമ്പോൾ രണ്ടുപേര് ഇവർ രണ്ടുമാകും പുറത്തു പോവുക. അതല്ലാതെ മറ്റെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ടീമിൽ ഉണ്ടാകുമോ എന്നതാണ് ഇനി കാത്തിരുന്നറിയേണ്ടത്. ബൗളിങ്ങിനെ സംബന്ധിച്ച് പറയുമ്പോൾ ജസ്പ്രീത് ബുംറ നയിക്കുന്ന പേസ് നിര ആദ്യ ടെസ്റ്റിൽ ശക്തമായിരുന്നു. ബുംറയ്ക്ക് പുറകെ മുഹമ്മദ് സിറാജ്, അരങ്ങേറ്റ മത്സരം കുറിച്ച ഹർഷിത് റാണ ഒക്കെ തന്നെ മികച്ച പ്രകടനമാണ് നടത്തിയത്. കഴിഞ്ഞ ദിവസം നടന്ന പ്രൈം മിനിസ്റ്റേഴ്സ് 11-നെതിരായ പരിശീലന മത്സരത്തിലും ഹർഷിത് റാണ തിളങ്ങുന്ന പ്രകടനം കാഴ്ചവെച്ചു. അതും ഇതേപോലെ ഡേ നൈറ്റ് മത്സരമായിരുന്നു, പിങ്ക് ബോളിലാണ് കളിച്ചത്. ഹർഷിത് 4 വിക്കറ്റുമായിട്ടാണ് തിളങ്ങിയത്. ആ മത്സരം ഇന്ത്യ ജയിച്ചു എന്നതും വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. ദ്വിദിന മത്സരമായിരുന്നു ആദ്യം നിശ്ചയിച്ചത്. എന്നാൽ മത്സരത്തിന്റെ ആദ്യ ദിനം പൂർണ്ണമായും മഴയിൽ മുങ്ങിപ്പോയി. അങ്ങനെ രണ്ടാം ദിനത്തിൽ 50 ഓവർ വീതമുള്ള ഒരു ഏകദിന മത്സരം എന്ന നിലയിലാണ് നടത്തിയത്. പ്രൈം മിനിസ്റ്റേഴ്സ് 11 240 റൺസിന് പുറത്തായി. പിന്നീട് ഇന്ത്യ 6 വിക്കറ്റിന് വിജയിക്കുകയായിരുന്നു. അപ്പോൾ ആ പരിശീലന മത്സരത്തിലെ ഒരു മികവ് ബാറ്റർമാരും ബൗളർമാരും എല്ലാം തന്നെ മികച്ച പ്രകടനം നടത്തി. ഓപ്പണിംഗ് ഇറങ്ങിയത് ആദ്യ ടെസ്റ്റിലെ പോലെ യശസ്വി ജയ്സ്വാളും KL രാഹുലുമായിരുന്നു. rohit sharma കളിച്ചെങ്കിലും അദ്ദേഹം ഓപ്പണിങ്ങിൽ KL രാഹുലിനെ തന്നെ ഇറക്കി. അദ്ദേഹം താഴോട്ട് ബാറ്റിംഗ് നമ്പറിൽ താഴോട്ട് ഇറങ്ങിയാണ് അദ്ദേഹം കളിച്ചത്. അദ്ദേഹത്തിന് കാര്യമായ പ്രകടനം നടത്താൻ കഴിഞ്ഞില്ല. അതേസമയം ഓപ്പണിങ്ങിൽ രാഹുലും പടിക്കലും 75 റൺസിന്റെ കൂട്ടുകെട്ട് സൃഷ്ടിച്ചു. മധ്യനിരയിൽ നിതീഷ് കുമാർ റെഡ്ഡി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അത്തരത്തിൽ ഇന്ത്യ പ്രതീക്ഷിക്കുന്ന മികച്ച പ്രധാനപ്പെട്ട ബാറ്റ്സ്മാൻമാരൊക്കെ തന്നെ തിളങ്ങി, ബൗളർമാരും തിളങ്ങിയിട്ടുണ്ട്. ആ ആത്മവിശ്വാസം ഇന്ത്യക്ക് നൽകുന്നു. എങ്കിൽ പോലും കഴിഞ്ഞ 4 വർഷം മുൻപുള്ള ആ ഒരു പേടിപ്പെടുത്തുന്ന ചില ഓർമ്മകൾ ഇന്ത്യ ഇപ്പോഴും അലട്ടുന്നുണ്ടാകും. പ്രത്യേകിച്ചും ഇന്ത്യ ഈ ടെസ്റ്റ്, ഡേ നൈറ്റ് ടെസ്റ്റുകൾ, പിങ്ക് ബോൾ ടെസ്റ്റുകൾ അധികം കളിച്ചിട്ടില്ല. വെറും 4 മത്സരങ്ങൾ മാത്രമാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കളിച്ചിട്ടുള്ളത്. ഓസ്ട്രേലിയയുടെ താരങ്ങളൊക്കെ തന്നെ അവരുടെ ഇന്നലത്തെ പ്രതികരണങ്ങളൊക്കെ അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന രീതിയിലാണ്. സ്റ്റീവൻ സ്മിത്ത് പറഞ്ഞത് ഇതൊരു വെല്ലുവിളിയാണ്. കാരണം ഓരോ സാഹചര്യത്തിലും ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഒക്കെ തന്നെ പിങ്ക് ബോളിലെ മത്സരം എന്ന് പറയുന്നത് വെല്ലുവിളിയാണ്. എങ്കിൽ പോലും അതിന് തങ്ങൾ സജ്ജമാണെന്ന് അദ്ദേഹം പറയുന്നു. അവരുടെ സ്റ്റാർ ബാറ്ററായ ട്രവിസ് ഹെഡ് അദ്ദേഹവും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് താൻ ജസ്പ്രീത് ബുംറയെ പിങ്ക് ബോളിൽ നേരിടാൻ കാത്തിരിക്കുന്നുവെന്നാണ്. ആദ്യ ടെസ്റ്റിൽ രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹം 89 റൺസ് അടിച്ചെടുത്ത് ഏകദിന ശൈലിയിൽ അദ്ദേഹം ബാറ്റ് വീശി മികച്ച ഫോമിലാണ്. ബുംറയാണെങ്കിൽ ആദ്യ ടെസ്റ്റിൽ 8 വിക്കറ്റുമായിട്ട് തിളങ്ങി നിൽക്കുന്നു. ആ ബുംറയെ ഈ പിങ്ക് ബോളിൽ, കാരണം ലോകത്തെ തന്നെ ഇപ്പോൾ ഏറ്റവും മികച്ച ബൗളർമാരിൽ ഒരാളാണ് ബുംറ. ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന താരമാണ്. ആ ബുംറയുടെ കുഴപ്പിക്കുന്ന പന്തുകളെ നേരിടാൻ താൻ സന്നദ്ധമാണെന്ന് ട്രവിസ് ഹെഡ് പറയുന്നു. എന്തായാലും രണ്ടാം ടെസ്റ്റ് എല്ലാം കൊണ്ടും ആവേശകരമാകുമെന്ന് ഉറപ്പാണ്. ഇന്ത്യയും ഓസ്ട്രേലിയയും സംബന്ധിച്ച് ഈ പരമ്പര അതിനിർണായകമാണ്. പരമ്പര മികച്ച രീതിയിൽ വിജയിച്ചാൽ മാത്രമേ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് ഇരു ടീമിനും യോഗ്യത നേടാൻ കഴിയുകയുള്ളൂ. ഇന്ത്യയെ സംബന്ധിച്ച് ആദ്യ ടെസ്റ്റ് ജയിച്ചതോടെ ഇനി ശേഷിക്കുന്ന 3 മത്സരമെങ്കിലും ജയിച്ച് 4-1 പരമ്പര നേടിയാൽ മാത്രമേ മറ്റ് ടീമുകളുടെ പ്രകടനം അല്ലെങ്കിൽ മത്സരഫലം നോക്കാതെ ഇന്ത്യക്ക് ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ആ പോയിന്റ് ടേബിളിൽ ഇന്ത്യ ഒന്നാമതാണ്. അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മറ്റ് സ്ഥാനങ്ങളൊക്കെ തന്നെ. മറ്റ് പരമ്പരകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ദക്ഷിണാഫ്രിക്ക അവർ രണ്ടാം സ്ഥാനത്തേക്ക് കയറി വന്നിരിക്കുന്നു. അവർ ശ്രീലങ്കയെ തോൽപ്പിച്ചു കഴിഞ്ഞ ദിവസം. ഇംഗ്ലണ്ട് ന്യൂസിലൻഡ് ടെസ്റ്റ് പരമ്പര നടക്കുകയാണ്. അതിൽ ആദ്യ ടെസ്റ്റ് ഇംഗ്ലണ്ട് വിജയിച്ചു. ന്യൂസിലൻഡ് സാധ്യതകൾ പൂർണ്ണമായും ഇല്ലാതായിട്ടുണ്ട്. അപ്പോൾ 3-4 ടീമുകൾ തമ്മിൽ ശക്തമായ പോരാട്ടമാണ് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് നടക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യക്കും ഓസ്ട്രേലിയക്കും ഈ മത്സരം നിർണായകമാണ്. എന്തായാലും ഇന്ത്യ ആദ്യ ടെസ്റ്റിലെ വിജയത്തിന്റെ പടുകൂറ്റൻ വിജയത്തിന്റെ ആത്മവിശ്വാസമായിട്ട് ഇറങ്ങുമ്പോൾ ഇന്ത്യക്ക് മുന്നിലുള്ള ചില പ്രതിബന്ധങ്ങൾ ഇതൊക്കെയാണ്. പിങ്ക് ബോളിലെ മത്സരം, ഡേ നൈറ്റ് മത്സരം, അതിലധികം മത്സരപരിചയം ഇന്ത്യക്കില്ല. മറുവശത്ത് ഓസ്ട്രേലിയ ഇതുവരെ അവർ 12 മത്സരം കളിച്ചിട്ടുണ്ട് പിങ്ക് ബോളിൽ. അതിൽ 11ഉം അവർ ജയിച്ച് സുശക്തരാണെന്ന് തെളിയിച്ചിരിക്കുന്ന ഒരു ടീം. അപ്പോൾ അവർക്കെതിരെ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും മികച്ച തയ്യാറെടുപ്പുകൾ വേണം. ആദ്യ ടെസ്റ്റിലെ പോലെ തന്നെ മികച്ച പ്രകടനം ഇന്ത്യയിൽ നിന്നും ഉണ്ടാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.